തകരുന്ന കുഞ്ഞു ജീവിതങ്ങളുടെ നടുവിൽ കുഞ്ഞുങ്ങളെ ദൈവത്തിനു വേണ്ടി വളർത്തുവാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. 5 വയസ്സിന് മുൻപ് തന്നെ നമ്മളുടെ കുഞ്ഞുങ്ങളെ പരിശീലിപ്പിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെ നമുക്ക് വിചിന്തനം ചെയ്യാം. പലപ്പോഴും പല മാതാപിതാക്കളും പറയുന്നൊരു കാര്യമാണ്, അവൻ അവൾ കുഞ്ഞല്ലേ, വലുതാകുമ്പോൾ ശരിയാകും. സത്യത്തിൽ മാതാപിതാക്കളുടെ ഈ ചിന്താഗതിയും സംസാരവും കുട്ടികൾക്ക് അവരുടെ മോശം രീതികളും സ്വഭാവങ്ങളും തുടരാൻ സാഹചര്യമൊരുക്കുകയാണ് ചെയ്യുന്നത്. കുഞ്ഞുങ്ങളെ അവരുടെ ചെറിയ പ്രായത്തിൽ തന്നെ നേർവഴിക്ക് നടത്തുവാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കണം. അത് ബൈബിൾ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. എങ്കിൽ മാത്രമേ കുട്ടികളെ മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുകയുള്ളൂ. തമ്പുരാനു വേണ്ടി തമ്പുരാൻ്റെ രീതിയിൽ അവരെ വളർത്തുവാനാണ് നമ്മളെ കർത്താവ് ആ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്, നമ്മളുടെ രീതിയിൽ വളർത്തുവാനല്ല. കുട്ടികളുടെ പരിശീലനത്തിൽ അവരുടെ 5 വയസ്സ് വരെയുള്ള പ്രായം വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ സമയം അവർക്ക് ഏറ്റവും മികച്ച കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുവാൻ മാതാപിതാക്കളായ നമുക്ക് സാധിക്കണം. 5 വയസ്സിനുള്ളിൽ കുട്ടികൾക്ക് നിർബന്ധമായും പറഞ്ഞു കൊടുക്കേണ്ട 4 കാര്യങ്ങൾ ഇവിടെ ചേർക്കുകയാണ്. 1, വികാരങ്ങളെ മാന്യമായി പ്രകടിപ്പിക്കാൻ പഠിപ്പിക്കാം. മുതിർന്നവരെ പോലെ തന്നെ എല്ലാ വികാരങ്ങളും പ്രകടിപ്പിക്കുന്നവരാണ് കുഞ്ഞുങ്ങൾ. എന്നാൽ അവർക്ക് എന്ത്, എങ്ങനെ, എപ്പോൾ പ്രകടിപ്പിക്കണം എന്ന് അറിഞ്ഞെന്ന് വരില്ല. ആ കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കി കൊടുക്കുവാൻ മാതാപിതാക്കൾ സാധിക്കണം. ദേഷ്യം, വാശി, കരച്ചിൽ, സങ്കടം, സന്തോഷം ഇതൊക്കെ പൊതു ഇടങ്ങളിൽ അമിതമായി പ്രകടിപ്പിക്കാതെ സാഹചര്യങ്ങളെ മനസ്സിലാക്കാനുള്ള പരിശീലനം ഈ പ്രായത്തിൽ തന്നെ ആരംഭിക്കണം. Good touch and bad touch, നല്ലതും ചീത്തയായതുമായിട്ടുള്ള സ്പർശന രീതികൾ, പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ കുട്ടികളെ നല്ലതും മോശവുമായ സ്പർശനങ്ങളെ തിരിച്ചറിയാൻ പഠിപ്പിക്കേണ്ടതും ഈ പ്രായത്തിനുള്ളിൽ തന്നെയാണ്. ശരിയായ സ്പർശനങ്ങളെ ചേർത്ത് പിടിക്കുവാനും മോശം സ്പർശനങ്ങളെ കണ്ടറിഞ്ഞ് എതിർക്കുവാനുമുള്ള പ്രോത്സാഹനം കുഞ്ഞുങ്ങൾക്ക് നൽകണം. അതിന് ആൺ പെൺ എന്ന വേർതിരിവിൻ്റെ ആവശ്യമില്ല. ഒപ്പം കുട്ടികൾ എന്തെങ്കിലും പറയുമ്പോൾ അവരെ ക്ഷമയോടെ കേൾക്കുവാനും മാതാപിതാക്കൾ തയ്യാറാകണം. തെറ്റ് സംഭവിച്ചാൽ തിരുത്താൻ പഠിപ്പിക്കാം. കുട്ടികൾ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ അത് മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള പരിശീലനവും ശിക്ഷണവും നൽകണം. പീഡനമല്ല ശിക്ഷണം. അതിന് ശരിയേത് തെറ്റേത് എന്ന് തിരിച്ചറിയാൻ അവരെ പ്രാപ്തരാക്കണം. അതിനായി സ്വന്തം ജീവിതത്തിലൂടെ മാതൃക നൽകാൻ മാതാപിതാക്കൾ ശ്രമിക്കണം. കൃത്യമായ തിരുത്തലുകൾ നൽകാം.
കുഞ്ഞല്ലേ എന്നോർത്ത് അവരുടെ എല്ലാ കുരുത്തക്കേടുകൾക്കും കൂട്ടുനിൽക്കരുത്. ചിലപ്പോൾ ചിരിച്ചു തള്ളുന്നവയോ കുട്ടിക്കളി എന്ന് വിചാരിക്കുന്നവയോ ആയിരിക്കാം ഭാവിയിൽ അവരുടെ ജീവിതത്തിൽ ഒരു പ്രശ്നമായി മാറുന്നത്. ശാസനകളിലൂടെ അത് മാറ്റിയെടുക്കാൻ ശ്രമിക്കാം. നമ്മളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഒരു ഭാവി, കർത്താവിന് ഹിതകരമായിട്ടുള്ള ഒരു ഭാവി നൽകുവാൻ നമ്മൾക്ക് കർത്താവിൻ്റെ രീതി സ്വീകരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.